Praise the Lord. സങ്കീർത്തനങ്ങൾ 66-ാം അധ്യായം 9-10 വാക്യങ്ങൾ. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്ന് നമ്മുടെ കരങ്ങളിലായിരിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ ഒരു മനോഹരമായ രൂപമായി തീരുവാനായിട്ട് ഒട്ടേറെ പ്രക്രിയകളിലൂടെയാണ് അത് കടന്നു വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമുക്കറിയാം, ഒരു ശില്പി മനോഹരമായ ഒരു ശില്പം നിർമ്മിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു അധ്വാനത്തിൻ്റെ കരങ്ങളുണ്ട്. അനേകം ചെത്തിമിനുക്കലുകൾ, മൂർച്ചപ്പെടുത്തലുകൾ ഒക്കെ ആ ഒരു ശില്പി ആ ഒരു പാറയിൽ അല്ലെങ്കിൽ ആ ഒരു തടിയിൽ ചെയ്തെങ്കിൽ മാത്രമേ ഇന്ന് നാം കാണുന്ന രീതിയിൽ മനോഹരമായ ഒരു ശില്പമായി തീരുകയുള്ളൂ. ഒരു ചിത്രശലഭത്തെ നാം എടുക്കുമ്പോൾ വെറും മുട്ടയായിരുന്നു. ആ മുട്ടയിൽ നിന്ന് അതൊരു പുഴുവായി മാറുകയും ആ ഒരു പ്യൂപ്പയുടെ അവസ്ഥയിൽ നിന്നും വളരെ ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടുമാണ് പ്രകൃതിയിലേക്ക് മനോഹരമായ ഒരു പൂമ്പാറ്റയായി, ഒരു ചിത്രശലഭമായി അത് പറന്നിറങ്ങുന്നത്. പരിശോധന എത്ര കഠിനമാണോ അതിനനുസരിച്ചിട്ടാണ് ആ ഒരു ഉൽപ്പന്നത്തിൻ്റെ വിലയും അതുപോലെ തന്നെ അതിൻ്റെ മനോഹാരിതയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരിക്കലും തളരുകയല്ല, അതിനെ വഹിക്കുവാനുള്ള, അതിനെ താങ്ങുവാനുള്ള ദൈവികമായ കൃപയ്ക്ക് വേണ്ടിയായിരിക്കണം ഓരോ നിമിഷവും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടത്. അതെ, പരീക്ഷയോടൊപ്പം പരിഹാരവും ഒരുക്കി തരുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കാം. ഒരു പക്ഷേ വളരെയേറെ പ്രയാസമേറിയ ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ഇന്നത്തെ ഈ ഒരു ദിനം എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് ഭാരപ്പെട്ടുകൊണ്ടായിരിക്കാം ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എങ്ങനെ ആയിത്തീരുമെന്നറിയില്ല. നമ്മെ ഈ ഭൂമിയിലേക്ക് ആക്കി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ ഒരു കഷ്ടങ്ങളും സാരമില്ല എന്ന് നമുക്ക് എണ്ണുവാൻ കഴിയും. നമ്മുടെ കർത്താവാകുന്ന ആ ഒരു നല്ല ശില്പി നമ്മെ ഒട്ടേറെ മുറിവേൽപ്പിക്കപ്പെടലുകളിലൂടെയും ചെത്തലുകളിലൂടെയും മിനുക്കലുകളിലൂടെയും ഒക്കെ കടത്തിവിട്ട് മനോഹരമായ ഒരു ശില്പമാക്കി പുറത്തെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ കരങ്ങളിലേക്ക് നാം ഒന്ന് നമ്മെ സമർപ്പിച്ചാൽ മാത്രം മതി, അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് അവന് കഴിയും. ഒരിക്കലും തളർന്നു പോകുന്നവരായിട്ട് നാം മാറരുത്. പ്രത്യാശയോടെ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് ഉറക്കെ വിളിച്ചു പറയുന്നത്, നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് ഗുണമായെന്ന്. Praise Lord, hallelujah.
അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ഈ ചെറിയ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.